സ്തുതിയായിരിക്കട്ടെ. ACC 15-ന്റെ 13-ാമത്തെ ക്ലാസ്സിലേക്ക് ഏവർക്കും യേശുനാമത്തിൽ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം പരിശുദ്ധ മറിയത്തിന്റെ അമലോത്ഭവം എന്നുള്ളതാണ്. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. പരിശുദ്ധ മാതാവിന്റെ അമലോത്ഭവം എന്നത് സഭയുടെ ഒരു വിശ്വാസ സത്യമാണ്. സഭ വിശ്വസിക്കാനായി നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്ന, സഭാമക്കൾക്ക് നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളെയാണ്, നിർബന്ധമായും വിശ്വസിക്കേണ്ടുന്ന വിശ്വാസ രഹസ്യങ്ങളെയാണ് വിശ്വാസ സത്യങ്ങൾ എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. മറിയത്തിന്റെ അമലോത്ഭവം ഒരു വിശ്വാസ സത്യമാണ് എന്ന് പറയുമ്പോൾ എന്താണ് വിശ്വാസ സത്യം എന്നതിനെ സംബന്ധിച്ച് നമുക്കൊരു ചെറിയ അവബോധം ഉണ്ടാകേണ്ടുന്നത് അനുപേക്ഷണീയമാണ്. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിലെ 88-ാം ഖണ്ഡിക പറയുന്നു, ക്രിസ്തുവിൽ നിന്ന് സ്വീകരിച്ച പ്രബോധനാധികാരം സഭ പൂർണ്ണമായി വിനിയോഗിക്കുന്നത് വിശ്വാസ സത്യങ്ങൾ പ്രഖ്യാപിക്കുമ്പോഴാണ്. അതായത് ക്രൈസ്തവ ജനത്തിൽ നിന്ന് വിശ്വാസത്തോടുള്ള ഒരു നിരുപാധിക വിധേയത്വം ആവശ്യപ്പെടുന്ന വിധത്തിൽ അൺകണ്ടീഷണൽ ആയിട്ടുള്ള വിധേയത്വമാണ് അവിടെ വേണ്ടത്. ദൈവാവിഷ്കൃത സത്യങ്ങളെയോ അവയോട് തീർച്ചയായും ബന്ധമുള്ള സത്യങ്ങളെയോ സഭ ഖണ്ഡിതമായി അവതരിപ്പിക്കുമ്പോഴാണ് ഈ പ്രബോധനാധികാരം വിനിയോഗിക്കുന്നത്. അപ്രകാരം പഠിപ്പിക്കുന്ന വസ്തുതകളെ, വിശ്വാസ കാര്യങ്ങളെയാണ് വിശ്വാസ സത്യം എന്ന് വിശേഷിപ്പിക്കുന്നത്. ഈ വിശ്വാസ സത്യങ്ങൾ എന്തിനു വേണ്ടിയാണ് എന്ന് ചോദിച്ചാൽ അതിനെപ്പറ്റിയുള്ള അറിവ് ഉത്തമമായ കത്തോലിക്ക ജീവിതത്തിന് അനുപേക്ഷണീയമാണ്. എല്ലാവർക്കും ഒരേ വിശ്വാസ സത്യമാണ്, അതിനെക്കുറിച്ചിട്ടുള്ള അറിവുമുണ്ട് എങ്കിൽ അവർ പരസ്പരം ബന്ധിപ്പിക്കുന്ന ഒരു കാര്യമായി അവരുടെ ജീവിതത്തിലെ സഭയോടും ജനത്തോടും ദൈവത്തോടുമുള്ള ബന്ധത്തെ നിയന്ത്രിക്കുന്ന ഒരു ഘടകമായി വിശ്വാസ സത്യം രൂപപ്പെടുന്നു. അത് അവരെ പരസ്പരം ബന്ധിപ്പിക്കുന്നു. സഭയുടെ പഠിപ്പിക്കലുകൾ വ്യക്തമാകുന്നു, നിർവചിക്കാൻ അവർക്ക് സാധിക്കുന്നു. കത്തോലിക്ക സിദ്ധാന്തത്തെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ നൽകണമെങ്കിൽ, ധാരണ കിട്ടണമെങ്കിൽ വിശ്വാസ സത്യം എന്താണെന്നുള്ളത്, വിശ്വാസ സത്യങ്ങൾ എന്താണെന്നുള്ളത് നമ്മൾ ഗ്രഹിച്ചിരിക്കണം. മാത്രമല്ല, വിശ്വാസ സത്യത്തെ ബോധ്യപ്പെട്ടാലും ഇല്ലെങ്കിലും അതിനെ എതിരിടാനോ അത് വിശ്വസിക്കാതിരിക്കാനോ കത്തോലിക്കർക്ക് സാധ്യമല്ല. കാരണം അവരുടെ ബുദ്ധിക്ക് അതീതമാണ് എങ്കിൽ പോലും അത് ദൈവം വെളിപ്പെടുത്തിയതാണ് എന്ന കാരണത്താൽ വിശ്വസിക്കേണ്ടിയിരിക്കും. ആ വിധേയത്വം ദൈവം ആവശ്യപ്പെടുന്നു, സഭ നമ്മിൽ നിന്ന് അത് ആവശ്യപ്പെടുന്നു. 4 മരിയൻ വിശ്വാസ സത്യങ്ങളുണ്ട്.
ആ നാലെണ്ണം ഇതാണ്. മറിയത്തെ സംബന്ധിക്കുന്ന നാല് വിശ്വാസ സത്യങ്ങളുണ്ട് എന്ന് ചുരുക്കം. ഒന്ന്, മറിയം ദൈവമാതാവാണ്. രണ്ട്, മറിയത്തിന്റെ നിത്യകന്യാത്വം. മൂന്നാമത്തേത് മറിയത്തിന്റെ അമലോത്ഭവം. നാലാമത്തേത് സ്വർഗാരോപണം. ഇതിൽ കൂടുതൽ ശ്രദ്ധയോടുകൂടി ഇന്ന് നമ്മൾ കാണുന്നത് മറിയത്തിന്റെ അമലോത്ഭവമാണ്. എന്നിരുന്നാൽ പോലും മറിയത്തെ സംബന്ധിക്കുന്ന മൂന്ന് വിശ്വാസ രഹസ്യങ്ങളും നമ്മൾ ചുരുക്കത്തിൽ ഒന്ന് പരിശോധിക്കേണ്ടത്. ഒന്നാമത്തേത് മറിയം ദൈവമാതാവാണ് എന്ന്. ത്രിത്വത്തിലെ രണ്ടാമത്തെ വ്യക്തിയാണ് മറിയം പ്രസവിച്ചത്. അതിനാൽ മറിയം ദൈവ മാതാവ് ആണ്. ദൈവത്തെ വഹിക്കുന്നവൾ എന്നാണ് തിയോദോക്കോസ് എന്ന ഈ വാക്കിന്റെ അർത്ഥം. തിയോദോക്കോസ് എന്ന് പറഞ്ഞാൽ ദൈവത്തെ വഹിക്കുന്നവൾ. ഇത് വളരെ പുരാതനമായ ഒരു സംബോധനാ രീതിയാണ്. യേശുവിന്റെ അമ്മയാണ് മറിയം. അതായത് യേശുവിനെ അവൾ ഗർഭം ധരിക്കുകയും പ്രസവിക്കുകയും ചെയ്തു. യേശു ആകട്ടെ പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമാണ്. അത് എപ്പോഴാണ് അവൻ ദൈവമായത്? ദൈവമായി തീർന്നതല്ല, ഗർഭസ്ഥാവസ്ഥയിൽ തന്നെ അവൻ പൂർണ്ണ ദൈവമാണ്. അതുകൊണ്ട് തന്നെ ദൈവത്തെയാണ് അവൾ പ്രസവിച്ചത് എന്നത് സന്ദേഹത്തിന് അതീതമാണ്. പരിശുദ്ധ കന്യാസ്ത്രീ മറിയത്തിന്റെ ഉദരത്തിൽ യേശു ഗർഭം ധരിക്കപ്പെട്ടപ്പോൾ മറിയത്തിന്റെ ഉദരത്തിൽ ഉരുവായ മനുഷ്യ ശിശുവിൽ അവന്റെ നിത്യമായ ദൈവിക സ്വഭാവം തികച്ചും ഐക്യപ്പെട്ടു. ഇതാണ് നമ്മൾ കണ്ടത്. അതിനാൽ മറിയം ദൈവത്തിന്റെ അമ്മയാണെന്ന് നാം വിശ്വസിക്കുന്നു. കാരണം യേശു ദൈവവും മറിയം യേശുവിന്റെ അമ്മയും. അടുത്തത് മറിയത്തിന്റെ നിത്യകന്യാത്വം എന്നതാണ്. ഈ ഒരു ചിത്രത്തെ ഒന്ന് വിശദീകരിച്ചാൽ തന്നെ ഇത് എത്രമാത്രം പുരാതനമായ ഒരു സങ്കല്പമാണ് എന്നുള്ളത് നമുക്കറിയാം. ഇത് തിയോദോക്കോസിന്റെ ഒരു ആവിഷ്കാരമാണ്. ദൈവത്തിന്റെ മാതാവ് എന്ന അർത്ഥത്തിൽ ദൈവമായിരിക്കുന്ന യേശുവിനെ മറിയത്തിന്റെ ഉദരത്തിൽ വരച്ചു ചേർത്തിരിക്കുന്ന ഒരു ചിത്രമാണിത്. ഇതിൽ മൂന്ന് നക്ഷത്രങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഇരു തോളുകളിലും ഓരോന്ന്, ശിരസിൽ ഒരെണ്ണം. ഇതിന്റെ സൂചന ഇതാണ്: പ്രസവിക്കുന്നതിന് മുമ്പും തത്സമയവും ശേഷവും മറിയം കന്യകയായി കാണപ്പെട്ടു എന്നുള്ളതുണ്ട്. അതായത് അതിനു മുമ്പും കന്യകയായിരുന്നു, അതിനുശേഷവും കന്യകയായിരുന്നു, ആ സമയത്തും പ്രസവിക്കുന്ന സമയത്തും അവൾ കന്യകയായിരുന്നു എന്നത് സഭ ഏറ്റുപറയുന്നതിന്റെ പ്രതീകമായിട്ടാണ് ഈ ഐക്കണിൽ ഇപ്രകാരം വന്നിരിക്കുന്നത്.
കന്യാത്വം ഉണ്ടായിട്ടും മറിയം കന്യാത്വം നിലനിർത്തിക്കൊണ്ട് തന്നെ പരിശുദ്ധാത്മാവിനാൽ അവൾ ഗർഭസ്ഥയായി. കന്യാത്വം നിലനിർത്തിക്കൊണ്ട് തന്നെ അവൾ പ്രസവിക്കുകയും ചെയ്തു. അതിനാൽ നാം അവളെ നിത്യകന്യക എന്ന് വിളിക്കുന്നു. നിത്യകന്യകയായ മറിയത്തെ സൂചിപ്പിക്കാൻ വേണ്ടി പല പിതാക്കന്മാരുടെയും ഭാഷ്യമനുസരിച്ച് ഈ മുൾച്ചെടികൾക്ക് മുമ്പിലായി മുൾച്ചെടികൾ എരിയുന്ന മുൾച്ചെടി പശ്ചാത്തലമായിക്കൊണ്ട് മറിയത്തെ വരയ്ക്കാറുണ്ട്. സൂചന ഇതാണ്: മോശയെ കണ്ട ദൈവത്തെ കണ്ടപ്പോൾ മുൾച്ചെടികൾക്കിടെ എരിഞ്ഞുകൊണ്ടിരിക്കുന്ന മുൾച്ചെടിയെയാണ് കണ്ടത്. ആ അഗ്നി എരിയുമ്പോഴും മുൾച്ചെടികൾ കത്തിപ്പോയിരുന്നില്ല എന്നതുപോലെ യേശുമിശിഹാ തമ്പുരാൻ അവതരിക്കുമ്പോഴും മറിയത്തിന്റെ കന്യാത്വത്തിന് ഭംഗം വന്നിരുന്നില്ല എന്ന് മനോഹരമായ ഒരു സങ്കല്പം. മറിയത്തിന്റെ അമലോത്ഭവത്തെക്കുറിച്ച് 1854 ഒമ്പതാം പിയൂസ് പാപ്പ ഇൻഫേലിബിലിസ് ദേവുസ് എന്ന തിരുവെഴുത്തിലൂടെയാണ് പ്രഖ്യാപിക്കുന്നത്. അദ്ദേഹം ചില കാര്യങ്ങളുടെ ഒരു ഫോർമുലയാണ് അവിടെ അവതരിപ്പിക്കുന്നത്. അനന്യമായ ദൈവകൃപയാലാണ് മറിയം കന്യക അമലോത്ഭവയായിരിക്കുന്നത്. അനന്യമായ ദൈവകൃപയാൽ, മറ്റൊരിടത്തും സംഭവിക്കാത്ത രീതിയിലുള്ള വളരെ പ്രത്യേകമായ ദൈവത്തിന്റെ കൃപ മറിയത്തിന് ഉണ്ടായിരുന്നു. രണ്ടാമത്തേത്, സർവശക്തനായ ദൈവത്തിന്റെ ആനുകൂല്യത്താൽ, ദൈവമാണ് അത് അനുവദിച്ചത്, അങ്ങനെ വേണമെന്ന് ദൈവം തീരുമാനമെടുത്തത്. മൂന്നാമത്തേത്, മനുഷ്യവർഗത്തിന്റെ രക്ഷകനായ യേശുക്രിസ്തുവിന്റെ യോഗ്യതകളെ മുൻനിർത്തി. മനുഷ്യവർഗത്തിൽ ആരും യേശുക്രിസ്തുവിലൂടെ അല്ലാതെ പാപമോചനം സാധ്യമാകുന്നില്ല, സ്വർഗപ്രാപ്തിയും സാധ്യമാകുന്നില്ല. അന്ന് മറിയം ജനിക്കുന്ന സമയത്ത് യേശുക്രിസ്തു ജനിച്ചിട്ടില്ല, അവിടുത്തെ ബലി പൂർത്തിയായിട്ടില്ല. അപ്പോൾ പിന്നെ എങ്ങനെയാണ് യേശുക്രിസ്തുവിന്റെ യോഗ്യതകളെ മുൻനിർത്തി കാലാതീതമായി അവിടുത്തെ കൃപയെ മുൻനിർത്തി എന്നുള്ളതാണ് സഭയുടെ പഠനം. അതായത് ദൈവത്തിന് അന്നും ഇന്നും എന്നും ഒരുപോലെയാണ്. അതുകൊണ്ട് സംഭവിക്കാനിരിക്കുന്നതിന്റെ യോഗ്യതയെ മുൻനിർത്തി പരിശുദ്ധയായ കന്യകാമറിയം അവളുടെ ഉത്ഭവത്തിന്റെ ആദ്യ നിമിഷം മുതൽ ഉത്ഭവപാപത്തിന്റെ എല്ലാ മാലിന്യങ്ങളിൽ നിന്നും പരിരക്ഷിക്കപ്പെട്ടു. സ്വപുത്രന്റെ യോഗ്യതകളെ മുൻനിർത്തി കൂടുതൽ ഉന്നതമായ രീതിയിൽ അവൾ രക്ഷിക്കപ്പെട്ടു എന്ന് ജനതകളുടെ പ്രകാശം 53 നമ്മളോട് പറയുന്നു. അടുത്തത്, കാലത്തിന് പുറത്ത് മറിയത്തെ തന്റെ ഗർഭധാരണ നിമിഷത്തിൽ ഏകകൃപയാൽ സംരക്ഷിച്ചു എന്നാണ് പറയുന്നത്. കാലത്തിന് പുറത്ത് എന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ദൈവത്തിന് എല്ലാ കാലവും ഒരുപോലെയാണ്. ഇന്നലെ, ഇന്ന്, നാളെ എന്നൊന്നില്ല. അതിനാൽ യേശുക്രിസ്തുവിന്റെ രക്ഷാദായകമായ രഹസ്യത്തെ കുരിശുമരണത്തിലൂടെ അവിടുന്ന് തന്ന യോഗ്യതകളെ മുൻനിർത്തി തന്നെയാണ് മറിയത്തിനും ഈ അമലോത്ഭവ കൃപ സംസിദ്ധമായത്.
ജനതകളുടെ പ്രകാശം 56 പറയുന്നു, മറിയത്തിന്റെ അനുസരണത്താൽ ഹവ്വായുടെ അനുസരണക്കേടിന്റെ കുരുക്ക് അഴിച്ചു. കന്യകയായ ഹവ്വ തന്റെ അവിശ്വാസത്തിലൂടെ ബന്ധിച്ചത് കന്യാമറിയം അവളുടെ വിശ്വാസത്താൽ അഴിച്ചു. ഇത് പിതാക്കന്മാരുടെ ഒരു പ്രസ്താവന. ജനതകളുടെ പ്രകാശം 56 കൂട്ടിയുന്നതാണ്. ഹവയിലൂടെ മരണം, മറിയത്തിലൂടെ ജീവൻ. അങ്ങനെ അവൾ ജീവിക്കുന്നവരുടെ അമ്മയായ ഹവായിൽ നിന്ന് യഥാർത്ഥത്തിൽ രക്ഷിക്കപ്പെടുന്നവരുടെ അമ്മയായ മറിയത്തിലേക്കുള്ള മറിയമായി മാറി. വീണ്ടും സ്വർഗാരോപണം എന്നതാണ്. കന്യാമറിയം തന്റെ ഭൗമിക ജീവിതത്തിന്റെ ശേഷം ആത്മശരീരങ്ങളോടെ സ്വർഗീയ മഹത്വത്തിലേക്ക് സ്വീകരിക്കപ്പെട്ടു. ഈ സിദ്ധാന്തം മറിയത്തിന്റെ അമലോത്ഭവം എന്ന വിശ്വാസ സത്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ നാല് പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്ന വിശ്വാസ സത്യങ്ങളാണ്. മറിയത്തിന് അമലോത്ഭവമുണ്ട് എന്ന കാരണത്താൽ അവൾ മരിച്ച് സാധാരണ പാപഗ്രസ്തരായിരിക്കുന്ന നമ്മൾ ഓരോരുത്തരുടെയും സാധാരണ മരണം പോലെ മരണത്തിന് ശേഷം അവൾ അഴുകേണ്ടുന്ന കാര്യമില്ല. എന്തുകൊണ്ടെന്നാൽ യേശു ക്രൂശിൽ മരിച്ച് മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തതിന്റെ യോഗ്യത അവൾക്ക് മുന്നമേ തന്നെ കിട്ടിയിരിക്കുന്നു. ശരീരത്തിന്റെ പുനരുത്ഥാനത്തിന്റെ യോഗ്യത എപ്രകാരമാണോ അപ്രകാരമുള്ള ഒരു ശരീരം അവൾക്ക് ലഭിക്കാൻ അവൾ അർഹയാണ്. കാരണം പാപം അവളുടെ മർത്യ ശരീരത്തിൽ ഭരണം നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പാപത്തിന്റെ ശമ്പളമായ മരണവും മരണത്തിന് ശേഷമുള്ള ഈ നിർജീവാവസ്ഥയും അവൾക്ക് അന്യമാണ്. അങ്ങനെ വരുമ്പോൾ നമ്മൾ ചോദിക്കും, അങ്ങനെയാണെങ്കിൽ ഈ ഉദ്ധിതമാകുന്ന ശരീരത്തിന് അഥവാ പാപരഹിതമായ ശരീരത്തിന് എന്തൊക്കെയാണ് പ്രത്യേകതകൾ? അതെങ്ങനെയായിരിക്കും ഉണ്ടാവുക? നമുക്കത് കാണാം. ഭൗമിക ജീവിതത്തിന്റെ അവസാനത്തിൽ പാപത്തിൽ നിന്ന് പൂർണ്ണമായും സ്വതന്ത്രയായതിനാൽ മറിയത്തിന് പാപത്തിന്റെ അവസ്ഥയിലേക്ക് അനുയോജ്യമായ അവളുടെ ഭൗതിക ശരീരം സ്വാഭാവികമായിട്ടും ശരീരത്തിന് ക്ഷയം കണ്ടില്ല. കാരണം അവൾ പാപത്തിന് അതീതയാണ്. അതുകൊണ്ട് നമുക്കൊക്കെ അനുയോജ്യമായ ശരീരത്തിന്റെ അഴുകൽ അവളുടെ ശരീരത്തിന് വേണ്ട. കാരണം അവൾക്ക് പാപമില്ല, ഉത്ഭവപാപം തന്നെയുമില്ല. ഭൂസ്വർഗ റാണിയായി വാഴാൻ അവിടുന്ന് യേശുക്രിസ്തു തന്റെ അമ്മയെ തെരഞ്ഞെടുത്തു. ഇനി നേരത്തെ ചോദിച്ച ചോദ്യം, ഉയർത്തെഴുന്നേറ്റ ശരീരം എങ്ങനെയായിരിക്കും? മറിയം ശരീരം കൊണ്ട് പോയി എന്ന് പറയുമ്പോൾ എങ്ങനെയാ പോയത് എന്നൊരു സ്വാഭാവിക സംശയം നമുക്കുണ്ടാകും. ഉയർത്തെഴുന്നേറ്റ ശരീരത്തിന് ഉള്ള ഏറ്റവും ആദ്യത്തെ ഗുണം അക്ഷയത്വം എന്നുള്ളതാണ്. ശാരീരിക വേദനയോ മരണമോ അനുഭവിക്കാൻ കഴിയില്ല. മഹത്വപ്പെടുത്തപ്പെട്ട ശരീരമായിരിക്കും അത്. നശ്വരതയിൽ വിതയ്ക്കപ്പെടുന്നു, അനശ്വരതയിൽ ഉയിർപ്പിക്കപ്പെടുന്നു. ഉയർത്തെഴുന്നേറ്റ ശരീരം ഇനി മരിക്കുന്നില്ല. മരണം ഒരിക്കൽ മാത്രം സംഭവിക്കുന്നതാണ്, പിന്നീട് നിത്യമായ ജീവിതമാണ്. കർത്താവിനോട് കൂടെയോ അല്ലാതെയോ എന്നുള്ളത് വേറെ വിഷയം. എന്തായാലും ജീവിതം നിത്യമാണ്. രണ്ടാമത്തത് ലഘുത്വം എന്ന് പറയുന്ന അവസ്ഥയാണ്.
ഈശോ ഉയർത്തെഴുന്നേറ്റ ശേഷം വാതിൽ അടച്ചിരിക്കെ വാതിലിനുള്ളിലൂടെ കടന്നിട്ട് അവിടുന്ന് വാതിലിനുള്ളിലൂടെ അല്ല, അവിടുന്ന് കടന്നു വന്ന് അവരുടെ ഇടയിൽ നിന്ന് നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞു. അടഞ്ഞ വാതിലിലൂടെയും കർത്താവിന് കടന്നു പോകാൻ കഴിഞ്ഞു. അത് ഈശോ മിശിഹായുടെ ശരീരത്തിന്റെ ലഘുത്വമാണ്. ഉയർത്തെഴുന്നേറ്റപ്പെട്ട ശരീരത്തിന് ഈ ലഘുത്വത്തിന്റെ ഗുണം ഉണ്ടാകുന്നു. അടുത്തത് ചടുലത എന്നതാണ്. അതായത് ഭൗതിക നിയമങ്ങൾക്ക് അതീതമാണ് എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. ഈ വേഗം, ചലനാത്മകതയ്ക്ക് ചലനത്തിലെ ചടുലതയെ മാത്രമേ സൂക്ഷിക്കാൻ കഴിയൂ. അതായത് ഇപ്പൊ നമുക്കൊരു വേഗത എന്ന് പറഞ്ഞാൽ ഏറ്റവും വേഗതയായിരിക്കും. അത് യാത്രയുമായി അഥവാ ഒരു വശത്തു നിന്നും മറ്റൊരിടത്തേക്ക് നീങ്ങാനുള്ള നീക്കത്തിനെയാണ് നമ്മൾ ചടുലം എന്ന് വിശേഷിപ്പിക്കുന്നത്. എന്നാൽ ഇവിടെ എജിലിറ്റി അഥവാ ചടുലത എന്ന് പറയുന്നത് അതല്ല. ഒരേ നിമിഷം തന്നെ അഥവാ ഒരു നിമിഷത്തിന്റെ വ്യത്യാസത്തിൽ വലിയ ദൂരം സഞ്ചരിക്കാനുള്ള ആത്മാവിന്റെ കഴിവിനെയാണ് ചടുലത എന്ന് വിശേഷിപ്പിക്കുന്നത്. നാലാമത്തേത് ദീപ്തി അഥവാ ക്ലാരിറ്റി എന്ന് പറയുന്നത്. ഉയർത്തെഴുന്നേറ്റ ശരീരം വൈകല്യങ്ങളിൽ നിന്ന് മുക്തമാവുകയും സൗന്ദര്യവും തേജസ്സും കൊണ്ട് പ്രകാശിക്കുകയും ചെയ്യും. നീതിമാന്മാർ തങ്ങളുടെ പിതാവിന്റെ രാജ്യത്തിൽ സൂര്യനെ പോലെ പ്രകാശിക്കും എന്ന് എഴുതപ്പെട്ടിട്ടുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 43-ാം തിരുവചനം. മറിയത്തിന്റെ അമലോത്ഭവം. വീണ്ടും മറിയത്തിന്റെ അമലോത്ഭവത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നതിന് മുമ്പ് നമ്മൾ നേരത്തെ കണ്ടു, ഉത്ഭവപാപം എന്താണെന്ന് മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. ഉത്ഭവ പാപത്തെക്കുറിച്ചുള്ള സഭയുടെ ദർശനം കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം വളരെ ലളിതമായി അവതരിപ്പിക്കുന്നു. പൗലോസ് ശ്ലീഹ പ്രസ്താവിക്കുന്നത് പോലെ ഒരു മനുഷ്യൻ മൂലം പാപവും പാപം മൂലം മരണവും ലോകത്തിൽ പ്രവേശിച്ചു. പാപം ചെയ്തതുകൊണ്ട് മരണം എല്ലാവരിലേക്കും വ്യാപിച്ചു. തെന്ത്രോസ് സുനഹദോസ് പഠിപ്പിക്കുന്നത് നാം എല്ലാവരും പാപത്തോടു കൂടി ജനിക്കത്തക്ക വിധം ആദം നമ്മിലേക്ക് ആത്മാവിന്റെ മരണമാകുന്ന പാപം പകർന്നു തന്നു. ജീവൻ മാത്രമല്ല, പാരമ്പര്യം മാത്രമല്ല, ഈ പാപത്തിലേക്കുള്ള നമ്മുടെ ചാച്ചിലും നമുക്ക് സംലഭ്യമായി. വിശുദ്ധ പൗലോസ് ശ്ലീഹ പ്രസ്താവിക്കുന്നത് ഇതാണ്. എന്നാൽ ഈ പാപത്തിൽ നമ്മൾ ആമഗ്നരായി ഇരിക്കുവാൻ ദൈവം ഇച്ഛിച്ചില്ല. പാപം വർദ്ധിച്ചിടത്ത് ദൈവകൃപ അതിലുപരിയായി വർദ്ധിച്ചു. ആദ്യ പാപത്തിന് ശേഷവും മഹത്തരമായ ഔന്നത്യത്തിലേക്ക് മനുഷ്യപ്രകൃതി ഉയർത്തപ്പെടുന്നതിന് തടസ്സമൊന്നുമില്ല.
അപ്പൊ ആദ്യ പാപം ഒരു തെറ്റല്ലായിരുന്നു, അതൊന്നും തടഞ്ഞാ പോരെ? അല്ല, ആദ്യം പാപം ചെയ്യാൻ ദൈവം മനുഷ്യനെ എന്തുകൊണ്ടാ സമ്മതിച്ചതെന്ന് ചോദിച്ചാല് അതിനേക്കാൾ കൃപ ദൈവം ഈ പാപത്തിന് ശേഷം ചൊരിഞ്ഞു. അതുകൊണ്ടാണ് ഞങ്ങളുടെ രക്ഷകനെ മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് സാധിക്കത്തക്ക വിധം അവസരമൊരുക്കിയ ഓ ആദത്തിന്റെ ഭാഗ്യം ചെയ്ത പാപമേ എന്ന് വിശുദ്ധ അഗസ്തീനോസ് പറഞ്ഞതായി നാം പഠിക്കുന്നത്. മഹത്തരമായ നന്മ, അങ്ങനെ പാപം ചെയ്തില്ലായിരുന്നെങ്കിൽ ക്രിസ്തുവിന്റെ സ്നേഹം എന്താണെന്ന് നാം അറിയുമായിരുന്നില്ല. അതുകൊണ്ട് ദൈവം സ്വാതന്ത്ര്യത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു എന്ന കാരണത്താൽ തന്നെ ദൈവം മനുഷ്യനെ പാപത്തിൽ നിന്ന് തടഞ്ഞില്ല. പക്ഷെ അവിടെ മനുഷ്യനെ ഉപേക്ഷിച്ചില്ല. ഉത്തമമായ, അതിനേക്കാൾ ഉത്തമമായ നന്മയാൽ, കാരണം ദൈവം നന്മയും സ്നേഹവും മാത്രമാണ്. അതിനാൽ ഉത്തമമായ സ്നേഹത്താൽ പ്രേരിതനായി അതിനേക്കാൾ വലിയ നന്മ കൊണ്ട് ദൈവം മനുഷ്യനെ രക്ഷിക്കാനുള്ള പദ്ധതി അവിടെ ഒരുക്കുകയാണ്. ആദത്തിന്റെ പാപം എങ്ങനെയാണ് സർവ മനുഷ്യരുടെയും പാപമായി തീരുന്നത്? ഇവിടെ വളരെ സാങ്കേതികമായ ഒരു ഉത്തരം അതിന് വളരെ കൃത്യമായിട്ടുണ്ട്. ആദത്തിന്റെ എന്തൊക്കെയാണോ നമ്മൾ സ്വീകരിച്ചത്, ഏതൊക്കെ നന്മയാണോ നമ്മൾ സ്വീകരിച്ചത്, അതൊക്കെ മനുഷ്യവംശം മുഴുവനിലേക്കും വ്യാപിച്ചു. ആദിമ മനുഷ്യനിലൂടെ, ആദത്തിലൂടെ പകർന്നു കിട്ടിയ എല്ലാ പ്രവർത്തികളും മനുഷ്യന് കിട്ടി. ധാർമ്മികത കിട്ടി, അധാർമികത കിട്ടി, സംസ്കാരം കിട്ടി, സംസ്കാരം ഇല്ലായ്മ കിട്ടി. അങ്ങനെ മനുഷ്യന് ഏതൊക്കെയാണോ ആദത്തിന് സംസിദ്ധമായിരുന്നത് അതെല്ലാം മനുഷ്യകുലത്തിലേക്ക് പകർന്നു വന്നതിനാൽ ആദത്തിന്റെ പാപം മൂലം നിസ്തേജമായി തീർന്ന ദൈവകൃപയുമാണ് നമുക്ക് ലഭിച്ചത്. പിൻതലമുറകളിലേക്ക് വന്നത് പ്രജനന പാപത്തിലൂടെയാണ്. പ്രജനനത്തിലൂടെ ഉത്ഭവ പാപം സമസ്ത മാനവരാശിയിലേക്ക് വന്നു. ഈ പ്രകൃതിയാ ഉള്ള പാപത്തിലോടുള്ള ചാച്ചിൽ, പാപാസക്തിയെയാണ് നമ്മൾ ഉത്ഭവ പാപം എന്ന് പറയുന്നത്. ഉത്ഭവ പാപം ഉള്ളത് കൊണ്ട് പാപം ചെയ്യാനൊന്നും നിർബന്ധിക്കപ്പെടുന്നൊന്നുമില്ല. ചാച്ചിലുണ്ട് എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് വീണു പോകേണ്ട കാര്യമൊന്നുമില്ല. പാപത്തിലേക്ക് ചാച്ചിലുണ്ട്, പക്ഷേ ദൈവസഹായത്താൽ നമുക്ക് നന്മ ചെയ്യാൻ കഴിവുള്ളവരാണ്. യൂക്യാറ്റ് 69 അപ്രകാരം പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ഉത്ഭവപാപത്തിൽ ഞാൻ പിറന്നു, അതിങ്ങോട്ട് ചാച്ചിലുണ്ട്, ഇനി പാപിയായിട്ടല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്നൊരിക്കലും നമ്മൾ പറയരുത്. അല്ല, ദൈവകൃപയാൽ പാപമില്ലാതെ ജീവിക്കാൻ വേണ്ടി വിളിക്കപ്പെട്ടവരും വിധിക്കപ്പെട്ടവരുമാണ് നമ്മൾ. അടുത്തത്, പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവത്തിന് വിശുദ്ധ ഗ്രന്ഥത്തിലും സഭാപാരമ്പര്യത്തിലും അടിസ്ഥാനമുണ്ട്.
വിശുദ്ധ ഗ്രന്ഥത്തിൽ അതിനടിസ്ഥാനമുണ്ട്. അതാണ് ആദ്യം നമ്മൾ സഭാപാരമ്പര്യത്തിലുണ്ട് എന്നുള്ളത് നിസ്തർക്കമാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഉൽപ്പത്തി പുസ്തകം 3:15 പറയുന്നത്, സാത്താന്റെ തല തകർക്കാൻ ജനിക്കുന്ന സന്തതിയുടെ മാതാവായ സ്ത്രീയായി പരാമർശിക്കുന്നത് പരിശുദ്ധ മറിയത്തെയാണ്. സാത്താനുമായി തിന്മയുമായുള്ള അവളുടെ നിത്യമായ ശത്രുതയാണ് ഈ വാക്കുകളിൽ വ്യക്തമാകുന്നത്. രണ്ടാമത്തേത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1:28 കൃപയുള്ളവളെ, കൃപ നിറഞ്ഞവളെ എന്നാണ് ദൂതൻ മറിയത്തെ അഭിസംബോധന ചെയ്യുന്നത്. അവളിൽ പാപത്തിന്റെ മാലിന്യമില്ല എന്നുള്ളതിന് സ്വർഗത്തിന്റെ സാക്ഷ്യമാണ് ഈ വാക്കുകൾ. വീണ്ടും വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1:41, നീ സ്ത്രീകളിൽ വാഴ്ത്തപ്പെട്ടവൾ, നിന്റെ ഉദരഫലവും വാഴ്ത്തപ്പെട്ടത് എന്ന എലിസബത്തിന്റെ ഏറ്റുപറച്ചിലും അത് നമുക്ക് വ്യക്തമാകുന്നു. വീണ്ടും വിശുദ്ധ എഫ്രേമിന്റെ രചനകൾ, നിന്നിൽ കളങ്കമില്ലാത്തതുപോലെ അല്ലയോ ദൈവമേ നിന്റെ അമ്മയും കളങ്കരഹിതയാണ്, നീയും നിന്റെ അമ്മയും മാത്രമേ പൂർണ്ണമായും പാപരഹിതരായിട്ടുള്ളൂ എന്ന് വിശുദ്ധ എഫ്രേം പാടുന്നു. വീണ്ടും പൗരസ്ത്യ സഭാപിതാക്കന്മാർ മറിയത്തെ സർവവിശുദ്ധ പനാജിയ എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ബാക്കി എല്ലാ വിശുദ്ധരെയും വിശുദ്ധ തോമാസ് ശ്ലീഹ എന്നും വിശുദ്ധ സെബസ്ത്യാനോസ് എന്നും പറയുമ്പോൾ പരിശുദ്ധ മറിയത്തെ പരിശുദ്ധ കന്യാസ്ത്രീ മറിയം എന്ന് വിശേഷിപ്പിക്കുന്നത് ഈ സർവവിശുദ്ധ എന്ന പാരമ്പര്യത്തിന്റെ ചുവട് പിടിച്ചാണ്. അപ്പോൾ മറിയത്തിന്റെ അമലോത്ഭവത്തിൽ നമ്മള് എയാറ്റ്മർ എന്ന് പറയുന്ന ഒരു ചിന്തകൻ നൽകിയ വ്യാഖ്യാനം മധ്യകാല ദൈവശാസ്ത്രത്തിന്റെ മുദ്രാവാക്യമായി മാറി. അത് മൂന്ന് ഫോർമുലകൾ, ഒരു ഫോർമുലയിലെ മൂന്ന് ഘടകങ്ങൾ അടങ്ങിയിരിക്കുന്നതായിരുന്നു. ഒന്നാമത്തേത്, ദൈവത്തിന് മറിയത്തെ അമലോത്ഭവമാക്കുവാൻ സാധ്യമായി, അഥവാ അനന്യമായ ദൈവകൃപയാലും പിതാവായ ദൈവത്തിന്റെ തിരുവുഷ്ണത്താലും എന്ന് പറയുന്നത് ഇവിടെയാണ് പൂർണ്ണമാകുന്നത്. രണ്ടാമത്തേത്, തന്റെ പുത്രന് മാതാവാക്കേണ്ടവളെ ദൈവത്തിന് പാപരഹിതയായി സൃഷ്ടിക്കേണ്ടതുണ്ടായിരുന്നു. അതായത് മറിയം അമലോത്ഭവയല്ല എന്ന് സങ്കല്പിക്കുക. അവിടെ എങ്ങനെയാണ് ദൈവത്തിന് കുടികൊള്ളാൻ പറ്റുക? ദൈവം സർവപരിശുദ്ധയാകയാൽ ദൈവത്തിനൊരിക്കലും പാപപങ്കിലമായ ഗർഭപാത്രത്തിൽ പ്രവേശിക്കാൻ സാധ്യമല്ല. അക്കാരണത്താൽ തന്നെ ആ ഗർഭപാത്രവും അതിന്റെ ഉടയവനും ഉടയവളും പാപരഹിതമായി തന്നെ സൃഷ്ടിക്കപ്പെടേണ്ടതുണ്ടായിരുന്നു. അതിനാൽ ദൈവം അപ്രകാരം മറിയത്തെ അമലോത്ഭവയായി സൃഷ്ടിച്ചു. It was possible, it was fitting, therefore it was accomplished എന്നാണ് അതിന്റെ ഒരു ചുരുക്ക പ്രകാശനം.
അവർണ്ണനീയായ ദൈവം നേരത്തെ നമ്മൾ കണ്ടതാണ്. അതനുസരിച്ചിട്ട് അദ്ദേഹം ഈ പാപ്പ ചില കാര്യങ്ങൾ നമ്മളോട് പറയുന്നുണ്ട്. വെറുതെ അദ്ദേഹം ഒരു ദിവസം രാവിലെ തോന്നലുണ്ടായിട്ട് എന്നാ പിന്നെ അമലോത്ഭവമാണ് എന്ന് പറയുന്നതല്ല. പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ എൻ്റെ മനസ്സിനെ നയിക്കാനും ശക്തിപ്പെടുത്താനും കഴിയുന്നതിന് വേണ്ടി പിതാവായ ദൈവത്തിന് അവിടുത്തെ പുത്രനിലൂടെ എൻ്റെ സ്വകാര്യ പ്രാർത്ഥനയും സഭയുടെ പരസ്യ പ്രാർത്ഥനയും ഉപവാസവും എല്ലാം ഞാൻ സമർപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഈ തീരുമാനത്തിൽ എത്തുന്നതിന് മുമ്പ് എത്രമാത്രം ദൈവാന്വേഷണം നടത്തി എന്നുള്ളതാണ്. സ്വർഗീയ ബന്ധങ്ങളുടെ സഹായം അപേക്ഷിക്കുന്നു, പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു, പരിശുദ്ധാത്മാവിന്റെ പ്രചോദനത്താൽ പരിശുദ്ധവുമായ അവിഭജിതവും പരിശുദ്ധവുമായ ത്രിത്വത്തിന്റെ ബഹുമാനത്തിനും കന്യകയായ ദൈവമാതാവിന്റെ മഹത്വത്തിനും കത്തോലിക്കാ വിശ്വാസത്തിന്റെ പുകഴ്ചയ്ക്കും കത്തോലിക്കാ സഭയുടെ പ്രചാരണത്തിനുമായി നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെയും പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെയും എന്റെയും അധികാരത്തോടു കൂടി ഞാൻ പ്രഖ്യാപിക്കുന്നു, എത്രയും ഭാഗ്യപ്പെട്ട കന്യകാമറിയം ഉത്ഭവത്തിന്റെ പ്രഥമ നിമിഷത്തിൽ മനുഷ്യവംശത്തിന്റെ രക്ഷകനായ യേശുക്രിസ്തുവിന്റെ യോഗ്യതകൾ മുൻകൂട്ടി പരിഗണിച്ചുകൊണ്ട് സർവശക്തനായ ദൈവം പ്രദാനം ചെയ്ത അനന്യമായ കൃപാവരത്താലും വിശേഷമായ ആനുകൂല്യത്താലും ഉത്ഭവപാപത്തിന്റെ സകല മാലിന്യങ്ങളിൽ നിന്നും സംരക്ഷിക്കപ്പെട്ടു എന്ന സിദ്ധാന്തം ദൈവം വെളിപ്പെടുത്തിയതാണെന്നും തന്മൂലം എല്ലാ വിശ്വാസികളും ദൃഢമായും സ്ഥിരമായും വിശ്വസിക്കേണ്ടതാണെന്നും അവിടുന്ന് പാപ്പ പിയൂസ് ഒമ്പതാമൻ പ്രഖ്യാപിച്ചു, അവർണ്ണനീയ ദൈവം എന്ന തന്റെ തിരുവെഴുത്തിലൂടെ. ഇനി ദൈവമാതാവിനെ ഈ അവർണ്ണനായ ദൈവത്തിന്റെ എന്ന ആ ചാക്രിക ലേഖനത്തിന്റെ അതിമനോഹരമായ പല ഭാഗങ്ങളുമുണ്ട്. ദൈവമാതാവിനെ ഈ നമ്മളെല്ലാവരും അഥവാ സഭ എങ്ങനെയാണ് വിളിച്ചത് എന്നുള്ളത് അദ്ദേഹം അതിലേക്ക് കടക്കുകയാണ്. നിർമ്മല, ഏറ്റവും നിർമ്മല, കളങ്കരഹിത, തികച്ചും കളങ്കരഹിത, വിശുദ്ധ, സകല പാപക്കറകളിൽ നിന്നും വിമുക്ത, സമ്പൂർണ്ണ വിശുദ്ധ, തികച്ചും കളങ്കരഹിത, ഇതൊക്കെയും ഇങ്ങനെ ഒരുപാട് മനോഹാരിതയേക്കാൾ മനോഹരി, വിശുദ്ധയേക്കാൾ വിശുദ്ധിയേക്കാൾ വിശുദ്ധ, നൈർമല്യത്തെക്കാൾ നിർമ്മല എന്നൊക്കെ പറയുമ്പോ ഇത് ഒരിക്കൽ ഒരു ദിവസം ഒരാൾക്ക് തോന്നിയതല്ല. ഒരു സഭ മുഴുവൻ വിശ്വസിച്ച് ഏറ്റുപറഞ്ഞ വിശ്വാസ സത്യത്തെ ക്രോഡീകരിക്കുകയും പ്രസ്താവിക്കുകയും ചെയ്തതാണ് പാപ്പ പിയൂസ് ഒമ്പതാമൻ 8/8/1854 അവർണ്ണനീയനായ ദൈവം എന്ന തിരുവെഴുത്ത്. നമുക്ക് ഇവിടെ അമലോത്ഭവയായ പരിശുദ്ധ മറിയത്തിന്റെ മുമ്പാകെ നമ്മളെ തന്നെ സമർപ്പിക്കാം.
അമ്മേ, അമ്മയെപ്പോലെ പാപരഹിതമായി ജീവിക്കുവാനും അവസാനം അമ്മയോടൊത്ത് നിത്യഭാഗ്യത്തിൽ പങ്കെടുക്കുവാനും അങ്ങനെ സ്വർഗഭാഗ്യത്തിൽ അമ്മയോടൊത്ത് അമ്മയുടെ പുത്രനെ നിരന്തരം കണ്ട് ആനന്ദിക്കുവാനുമുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.